ആയുസ്സുണ്ടെങ്കിൽ രക്ഷപ്പെടും, അതാണ് സ്ഥിതി. ഒരാഴ്ച കിടന്നിട്ടൊരു രോഗി അവിടെ കിടന്നിട്ട് ആ രോഗിക്കൊരു ചികിത്സ കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നാണ്. ബ്ലോക്ക് കണ്ടെത്തിയാൽ അതിനുവേണ്ടി ആൻജിയോപ്ലാസ്റ്റി നടത്തണം, അത് കഴിഞ്ഞ് ഓപ്പറേഷൻ നടത്തണം. ഒന്നും ചെയ്യാതെ ഇട്ടിരിക്കുക ആറ് ദിവസം. അപ്പോഴങ്ങനെ പാവപ്പെട്ടവൻ്റെ കുടുംബങ്ങളെ ഇത്രയധികം പിന്നെ ദ്രോഹിക്കുന്നൊരു സമീപനം, അതിദാരിദ്ര്യമുക്തമെന്നൊക്കെ പ്രഖ്യാപിച്ചാൽ മതി. അതുകൊണ്ടാണ് ഞാൻ മന്ത്രിയായിരുന്ന സമയത്ത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് രണ്ടാമത്തെ medical college ഞങ്ങളിവിടെ തുടങ്ങി. ഇതൊക്കെ വളരെ കരുതലോടുകൂടി ഒരു മനുഷ്യൻ്റെ ജീവനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വകുപ്പാണ് ആരോഗ്യ വകുപ്പ്. മറ്റേത് വകുപ്പായാലും ഇപ്പോൾ റോഡ് പൊട്ടിക്കളഞ്ഞാൽ പോലും നമുക്ക് കുഴപ്പമില്ല.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് കൊല്ലം സ്വദേശിയായ 48 വയസ്സുള്ള വേണു എന്നയാൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാത്തതിനെ തുടർന്ന് മരണപ്പെടുന്നത്. അദ്ദേഹം മരണപ്പെടുന്നതിന് തൊട്ട് മുൻപേയുള്ള ദിവസം അദ്ദേഹം ഒരു സുഹൃത്തിന് ഒരു ഓഡിയോ സന്ദേശം അയച്ചിരുന്നു. അതായത് ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ ശോചനീയാവസ്ഥ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു ഈ ഒരു സന്ദേശം അയച്ചിരുന്നത്. അത് പൊതുസമൂഹത്തിന് മുൻപിലേക്ക് എത്തിയതാണ്. എന്തായാലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ ഇത്രയ്ക്ക് മോശമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ ഒരു മരണവും അദ്ദേഹത്തിൻ്റെ ഈ ഓഡിയോ സന്ദേശവുമെല്ലാം തന്നെ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് കോൺഗ്രസ് നേതാവായ ശ്രീ vs shivakumar. ഒരു രോഗി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത് ഏറ്റവും നല്ല ചികിത്സ ലഭിക്കാനാണ്. ഇവിടെ പാരിപ്പള്ളി medical college ഉണ്ടായിരുന്നു, എന്നിട്ടും എന്തിന് ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു എന്നുള്ള ചോദ്യമാണ് സാർ.
തിരുവനന്തപുരം medical college എന്ന് പറയുന്നത് ഏറ്റവും നല്ല ചികിത്സ ലഭ്യമാകുന്ന ഒരു medical college എന്നാണ് ആളുകളുടെ കൺസെപ്റ്റ്, ആളുകളുടെ വിശ്വാസം. ഇതൊക്കെ പണ്ടായിരുന്നു. ഇവിടെ വന്നാൽ എന്താണ്, ആയുസ്സുണ്ടെങ്കിൽ രക്ഷപ്പെടും, അതാണ് സ്ഥിതി. ഒരാഴ്ച കിടന്നിട്ടൊരു രോഗി അവിടെ കിടന്നിട്ട് ആ രോഗിക്കൊരു ചികിത്സ കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നാണ്. ഒരു ഹൃദ്രോഗി വന്നാൽ അവിടുത്തെ പ്രഥമമായ ഉത്തരവാദിത്വം എന്നാണ് രോഗം ആൻജിയോഗ്രാം നടത്തി ബ്ലോക്ക് ഉണ്ടോ എന്ന് കണ്ടെത്തണം. ബ്ലോക്ക് കണ്ടെത്തിയാൽ അതിനുവേണ്ടി ആൻജിയോപ്ലാസ്റ്റി നടത്തണം, അത് കഴിഞ്ഞ് ഓപ്പറേഷൻ നടത്തണം. ഒന്നും ചെയ്യാതെ ഇട്ടിരിക്കുക ആറ് ദിവസം. എന്തൊരു നിരുത്തരവാദപരമായിട്ടുള്ളൊരു സമീപനമാണ് ആരോഗ്യവകുപ്പിൻ്റെ. പാവപ്പെട്ടവൻ്റെ അവസാനത്തെ ആശ്രയ കേന്ദ്രമാണ് മെഡിക്കൽ കോളേജുകളെന്ന് പറയും, സർക്കാർ ആശുപത്രികളെന്ന് പറയും. അയാൾക്ക് അദ്ദേഹത്തിന് കാശുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം പ്രൈവറ്റ് ആശുപത്രിയിൽ പോകും. കൊല്ലത്ത് തന്നെ എത്ര ആശുപത്രികളുണ്ട്, കാശില്ല. ഇവിടെ വന്നാൽ ഒരു ദിവസത്തെ ചെലവിന് പോലും തുകയില്ല, കാശില്ല എന്നാ ഭാര്യ പറഞ്ഞ് പ്രയാസപ്പെടും. അപ്പോഴങ്ങനെ പാവപ്പെട്ടവൻ്റെ കുടുംബങ്ങളെ ഇത്രയധികം പിന്നെ ദ്രോഹിക്കുന്നൊരു സമീപനമാണ്. അതിദാരിദ്ര്യമുക്തമെന്നൊക്കെ പ്രഖ്യാപിച്ചാൽ മതി. പ്രഖ്യാപിച്ചിട്ട് കാര്യമുണ്ടോ? അവരെയൊക്കെ സംരക്ഷിക്കാൻ, അവർക്കൊക്കെ സഹായങ്ങൾ ചെയ്യുവാൻ കഴിയുന്ന സമീപനങ്ങളാണ് ഗവൺമെൻറ് എടുക്കേണ്ടത്.
സാർ, വേറൊരു കാര്യം, ഇവിടെ ഈ കാത്ത് ലാബ് 3 എണ്ണം വരുമെന്നാണ് ആരോഗ്യമന്ത്രി മുൻപ് പറഞ്ഞിരുന്നത്. ഈ കാത്ത് ലാബിലാണ് ഇത്തരം ചികിത്സകൾ നടത്തേണ്ടത്. പക്ഷേ നിലവിൽ ഒരു കാത്ത് ലാബാണ് ഉള്ളത്, അതുപോലും മര്യാദയ്ക്ക് പ്രവർത്തിക്കുന്നില്ല എന്നാണ് നമ്മൾ പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്.
അത് ശരിയായിരിക്കും, ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലല്ലോ. ഓപ്പറേഷന് വേണ്ടി ഡോക്ടർ ഹാരിസ് പറഞ്ഞതെന്താ, ഓപ്പറേഷന് വേണ്ടി പിന്നെ ആശുപത്രിയിൽ പോയാൽ എക്യുപ്മെൻ്റ് ഇല്ല, പിന്നെ എന്താ കാത്ത് ലാബിൻ്റെ കാര്യം ഒന്നും ചെയ്യുന്നില്ല.
ഈ അത്യാസന്ന നിലയിൽ വരുന്ന ഈ രോഗികളെ പോലും എന്തുകൊണ്ട് ഇത്തരത്തിൽ നിലത്ത് കിടത്തേണ്ട അവസ്ഥ വരുന്നു?
അത് നിലത്തിടത്തിന് അടിക്കുന്നു. ഇവിടെ അവിടെ സ്ഥലമില്ല. അത് medical college അധികൃതർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. 50 രോഗി കിടക്കേണ്ടത് 150 പേര് കിടക്കുക. അതുകൊണ്ടാണ് ഞാൻ മന്ത്രിയായിരുന്ന സമയത്ത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് രണ്ടാമത്തെ medical college ഞങ്ങളിവിടെ തുടങ്ങി. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയും തൈക്കാട് ആശുപത്രിയും ചേർന്ന്. ബോർഡ് മാറ്റി വയ്ക്കുകയില്ല, എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചു. 1,38,000 സ്ക്വയർ ഫീറ്റ് കെട്ടിടം അതിനകത്ത് കെട്ടിയിട്ട് മൂടിക്കിടക്കുക, പൊടിയടിച്ച് കിടക്കുക. 142 പ്രൊഫസർമാർ, ഡോക്ടർമാർ, പിന്നെ അസിസ്റ്റന്റ് പ്രൊഫസർമാർ, പ്രിൻസിപ്പൽ, സൂപ്രണ്ട് എല്ലാം നിയമിച്ചു. ഉമ്മൻചാണ്ടി വന്ന് ഉദ്ഘാടനം ചെയ്തു. ഈ ഗവൺമെൻറ് വന്നപ്പോൾ എടുത്ത ആദ്യത്തെ തീരുമാനം ആ medical college വേണ്ട.
ഇന്നലെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മന്ത്രിയല്ല മാധ്യമങ്ങളോട് പ്രതികരിച്ചത്, ഡോക്ടർമാരാണ്. ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
മന്ത്രി മറുപടി പറയണം, ഉത്തരവാദിത്വം മന്ത്രിക്കാ. ഞങ്ങളൊക്കെ മന്ത്രിമാരായിരുന്ന ഡോക്ടറെ കൊണ്ട് പറയിച്ചിട്ട് ഒളിച്ചോടി പോണ പണ്ട് നേരത്തെ തന്നെ ഹാരിസിൻ്റെ ഇഷ്യൂവിൽ പ്രിൻസിപ്പളിനെയും സൂപ്രണ്ടിനെയൊക്കെ വെച്ചിട്ട് പത്രസമ്മേളനം നടത്തിയാൽ ഇതൊക്കെ വളരെ കരുതലോടുകൂടി ഒരു മനുഷ്യൻ്റെ ജീവനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വകുപ്പാണ് ആരോഗ്യ വകുപ്പ്. മറ്റേത് വകുപ്പായാലും ഇപ്പോൾ റോഡ് പൊട്ടിക്കളഞ്ഞാൽ പോലും നമുക്ക് കുഴപ്പമില്ല, PWD ആയിരുന്നാലോ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് ആയിരുന്നാലോ. പക്ഷേ ഇത് ഒരു മനുഷ്യൻ്റെ ജീവനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിനെപ്പോലും ഒരു ഉത്തരവാദിത്വമില്ലാത്ത രീതിയിലുള്ള സമീപനം എടുക്കുന്നത് കൊണ്ടാണ്, അതൊന്നും പ്രശ്നമല്ല അവർക്ക്, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്.
വളരെ നന്ദി. എന്തായാലും നമ്മളെല്ലാവരും തന്നെ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത് നല്ല ചികിത്സ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു താലൂക്ക് ആശുപത്രിയിൽ നമ്മൾ ചികിത്സയ്ക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ചികിത്സ അവിടെ ഉറപ്പാക്കാൻ അവിടുത്തെ ഡോക്ടർമാർക്കും അധികൃതർക്കും സാധിച്ചില്ല എങ്കിൽ മെഡിക്കൽ കോളേജിലേക്കാണ് റെഫർ ചെയ്യുക. എന്നാൽ മെഡിക്കൽ കോളേജിൽ പോയാൽ പോലും നമ്മുടെ ജീവൻ തിരിച്ചു കിട്ടാത്ത സാഹചര്യത്തിലേക്ക് കേരളത്തിൻ്റെ ആരോഗ്യ സംവിധാനം മാറിയിരിക്കുന്നു എന്നതാണ് ഈ മരണത്തോടുകൂടി നമുക്ക് വ്യക്തമാകുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.